ഓം നമോ ഭഗവതേ വാസുദേവായ നമ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. എത്രയേറെ ഭഗവാന്റെ കഥകൾ ഈ വൈശാഖ മാസത്ത് കേൾക്കാൻ സാധിക്കുന്നുവോ അത്രയേറെ കേൾക്കുക. ഇനി കേട്ടതാണെങ്കിലും കേട്ടുകൊണ്ടേയിരിക്കുക. കാരണം ഈ അന്തരീക്ഷത്തിൽ ഭഗവാന്റെ സാമീപ്യം ഈ വൈശാഖ മാസത്ത് കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ കുരുക്ഷേത്രമെന്ന യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാന്റെ ആ ശോഭയാർന്ന ആ വിശ്വരൂപം കാണുവാനുള്ള പ്രത്യേകമായ ആ ഒരു കഴിവ് അർജുനന് നൽകപ്പെട്ടു. പല ജീവിതകാലങ്ങളിലൂടെ നിരന്തരം ചെയ്യുന്ന ആത്മീയ ആചരണങ്ങൾ കൊണ്ടുപോലും ഒരാൾക്ക് ഒരിക്കൽ പോലും അത് കാണാനുള്ള അർഹത നേടാൻ കഴിയില്ല. നമ്മുടെ സ്ഥൂലതയുടെ ആ തലത്തിൽ നിന്നുകൊണ്ടാകുമ്പോൾ അത് അസാധ്യമാണ്. ആ വിശ്വപ്രകാരം ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ ലൗകികമായ ദീപക്കാഴ്ചകളെ എല്ലാം വളരെ ഒരു പ്രത്യേകമായ വളരെ താണമായൊരു രീതിയിലേ നമ്മൾക്ക് പിന്നീട് തോന്നുകയുള്ളൂ. മോചനത്തിൻ്റെ ആ ഒരു അവബോധമാണിത്. അതിൻ്റെ ആനന്ദം അനുഭവിച്ചവൻ ലൗകികമായ വികാരങ്ങൾ വില കുറഞ്ഞതായി മാത്രമേ കാണൂ. മാത്രമല്ല അയാളിൽ സ്നേഹം മാത്രം പിന്നീട് നിലനിൽക്കും. സഹാനുഭൂതി മാത്രം പ്രകടമാവും. ശ്രീകൃഷ്ണ ഭഗവാനെ പോലെയുള്ള ഒരു ഗുരുവിൻ്റെ സാമീപ്യം അനുഭവിക്കുവാൻ ആർക്കാണ് അർഹതയുള്ളത്? ഗുരുവിനു മാത്രമേ തൻ്റെ ശിഷ്യനെ നിശ്ചയിക്കുവാൻ സാധിക്കുകയുള്ളൂ. തന്നെ കാണാനും തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിവുള്ളവരെ ഗുരു തിരഞ്ഞെടുക്കുന്നു. മറ്റുള്ളവർ കാണും, ഒരിക്കലും മനസ്സിലാക്കില്ല. ചിലർക്ക് ഗുരുവിൻ്റെ അടുത്തേക്ക് എത്താൻ പോലും കഴിയില്ല. ഒരുവൻ തൻ്റെ അസ്തിത്വത്തിൻ്റെ ആ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തത തീർച്ചയായും ഉണ്ടാക്കണം. അപ്പോഴയാൾ എളുപ്പത്തിൽ തൻ്റെ ഗുരുവിനെ തിരിച്ചറിയുവാൻ സാധിക്കും. യഥാർത്ഥ ഗുരുക്കന്മാർ എപ്പോഴും സാധാരണമായി പെരുമാറും. അവരുടെ ആ ആത്മജ്ഞാനം ഒരിക്കലും പ്രദർശിപ്പിക്കില്ല. ഗുരു തന്നെ തന്നെ കാട്ടിത്തരുവാൻ തയ്യാറാകുന്നതുവരെയും നമ്മൾ അദ്ദേഹത്തെ തിരിച്ചറിയുവാൻ കഴിയുന്ന വിധം നമ്മളെ തന്നെ ഉയർത്തുന്നതുവരെയും ഒരു ഗുരുവിനെ തിരിച്ചറിയുക എളുപ്പമല്ല. വിശ്വാസമാണ് എന്തിൻ്റെയും താക്കോൽ. ഭക്തിയും ക്ഷമയുമാണ് നമ്മളെ അവിടെ എത്തിക്കുവാനുള്ള കാലുകൾ. ഭഗവാൻ തൻ്റെ സാക്ഷാത് രൂപം ഇതിനു മുൻപൊരിക്കൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പാണ്ഡവന്മാരുടെ ദൂതനായി കൗരവസഭയിൽ അദ്ദേഹം ചെന്നപ്പോൾ കൗരവന്മാർ ഭഗവാനെ ബന്ധിക്കുവാൻ ഒരുമ്പെട്ടപ്പോൾ അതിൻ്റെ ആ പ്രഭയിൽ കാഴ്ച നഷ്ടപ്പെട്ടതുകൊണ്ട് കൂടിയിരുന്നവരിൽ അധികം പേർക്കും അത് കാണാൻ കഴിഞ്ഞില്ല. നിർദോഷികളും പാപരഹിതരും ആയവർക്കു മാത്രം ഭഗവാന്റെ ആ തേജോരൂപം കാണുവാൻ ഭാഗ്യമുണ്ടായി. വളരെ കുറച്ചു പേർക്കു മാത്രം. എല്ലാ വസ്തുവിലും ഭഗവാന്റെ മഹിമയെ കാണാൻ കഴിയുന്നവർ എന്നും വളരെ കുറവാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൻ്റെ ആ ഉജ്ജ്വലമായ തേജസ് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതാണ്. വാക്കുകൾക്കും വളരെ പരിമിതിയുണ്ട്. ആ ഒരു പ്രതിഭാസം ഏതു തരത്തിലുള്ള വിശദീകരണത്തിനും അതീതമായിരുന്നു. തൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ടവരെയെല്ലാം മരിച്ചു കഴിഞ്ഞവരായും കാലത്തിൻ്റെ ആ ഒരു വക്രത്തിൽ കൂടെ പോയി മറയുന്നവരായും അർജുനൻ വിശ്വരൂപത്തിനകത്ത് കാണുകയാണ്. വിശ്വരൂപം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതായിരുന്നു. നടന്നു കഴിഞ്ഞതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതുമായ എല്ലാം ഒരേ സമയത്ത് അതിൽ കാണാമായിരുന്നു അർജുനന്. നമ്മുടെ ബോധമനസ്സിന് മനസ്സിലാക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള ആ സമയത്തിന് സമാന്തരമായ ഭൂതവും വർത്തമാനവും ഭാവിയും ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരേ സമയത്ത് നിലവിലുണ്ടായിരുന്നു അർജുനൻ കാണുമ്പോൾ. പ്രകാശം കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു, അതേസമയം സാന്ത്വനിപ്പിക്കുന്നതും. ഇതാണ് സാക്ഷാൽ പരബ്രഹ്മത്തിൻ്റെ പ്രകൃതം. ഇതാണ് നമ്മുടെ ശരിയായ സ്വഭാവം. കണ്ണടച്ചാൽ ഉണ്ടാകുന്ന ഇരുട്ടിന് അപ്പുറത്തേക്ക് കാണാൻ കഴിയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ നമുക്കുമത് തീർച്ചയായും കാണാൻ കഴിയും. എല്ലാത്തിനും അപ്പുറത്തേക്ക്, അജ്ഞാനാന്ധകാരത്തിൻ്റെയും തിരിച്ചറിയലുകളുടെയും അപ്പുറത്തുള്ള ആ ഒരു പ്രകാശം, ആ ദിവ്യസ്വരൂപം.